ബുദ്ധന്റെ സന്യാസ വഴിയെ തടസ്സപ്പെടുത്താൻ അച്ഛൻ പ്രസേനജിത്ത് എന്ന രാജാവിനെ ചുമതലപ്പെടുത്തി. പ്രസേനജിത്ത് രാജാവ് വഴി തടഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു, നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി 2 കൊട്ടാരങ്ങൾ പണിതിട്ടുണ്ട്. മൂന്നാമത് ഒരു കൊട്ടാരം, എന്റെ കൊട്ടാരം, അതും നിനക്ക് സ്വന്തമാക്കാം. ആ കൊട്ടാരത്തിനകത്തെ പൊന്നും സമ്പാദ്യങ്ങളും എന്റെ സുന്ദരിയായ മകളും എന്തുമേതും നിനക്കിനി സ്വന്തമാക്കാം. സന്യാസത്തിന്റെ വഴിയിൽ നീ നടക്കേണ്ട. പ്രസേനജിത്ത് രാജാവിന്റെ കണ്ണുകളിലേക്ക് നോക്കി ബുദ്ധൻ ചോദിച്ചു, അങ്ങേക്ക് കൊട്ടാരമുണ്ട്, കൊട്ടാരത്തിനകത്ത് പൊന്നും പണവും നിറഞ്ഞിരിപ്പുണ്ട്, അങ്ങയെ പരിചരിക്കാൻ സുന്ദരിമാരായ ദാസിമാരുണ്ട്, അങ്ങേക്ക് കഴിക്കുവാൻ ഏറ്റവും ഉത്തമമായ ഭക്ഷ്യവിഭവങ്ങളുണ്ട്. രാജാവേ, അങ്ങയോട് ഞാനൊരു ചോദ്യം ചോദിക്കാം. കൃത്യമായി ഉത്തരം പറഞ്ഞാൽ ഞാൻ അങ്ങയെ അനുഗമിക്കാം. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അങ്ങേക്ക് യഥാർത്ഥ ആനന്ദമുണ്ടോ? Are you really joyful? ആ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ പ്രസേനജിത്തിന് സാധിച്ചില്ല. Are you really joyful in spite of what you have? ഇത്രയ്ക്കുണ്ടായിട്ടും അങ്ങ് യഥാർത്ഥത്തിൽ ആനന്ദം അനുഭവിക്കുന്നുണ്ടോ? ആ ചോദ്യം പ്രസേനജിത്തിനെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു. അവസാനം കൊട്ടാരവും കൊട്ടാരത്തിനകത്തെ പ്രതാപവും ഉപേക്ഷിച്ച് പ്രസേനജിത്തും ബുദ്ധന്റെ ശിഷ്യനായി മാറി. നിങ്ങൾക്കുള്ളതും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഏറെയായിട്ടും നിങ്ങൾക്ക് ആനന്ദം അനുഭവിക്കുവാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതൊരു പ്രധാന ചോദ്യമല്ലേ? ലോർഡ് ബൈറന്റെ കവിതയിൽ ലൂസിഫറിനോട് മാലാഖ ചോദിക്കുന്നുണ്ട്, നീ ആനന്ദമുള്ളയാളാണോ? അതിന് മറുപടിയായി ലൂസിഫർ പറയുക, ഞാൻ ശക്തനാണ്. വീണ്ടും മാലാഖ ചോദിക്കുന്നു, നീ ശക്തനാണോ എന്നല്ല ഞാൻ ചോദിച്ചത്, നിനക്ക് ആനന്ദമുണ്ടോ? അപ്പോഴും ലൂസിഫറിന് പറയാനൊരു ഉത്തരമുണ്ട്, ഞാനിപ്പോൾ ശക്തനാണ്. പക്ഷേ ഈ ശക്തി ചോർന്നു പോകാൻ അധിക നേരമൊന്നും വേണ്ട. ഏതൊക്കെയോ പുറം ഭാവനകളുടെ സംരക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഒരു മിഥ്യാധാരണയാണ് കരുത്തിനെക്കുറിച്ചുള്ള ധാരണ. പക്ഷേ അകത്ത് ഒരിക്കലും തീരാത്ത നീരുറവയാണ് ആനന്ദം എന്നുള്ളത്.
ഈ നീരുറവ സ്വന്തമാക്കിയവന് മറ്റൊന്നും വേണ്ടിവരില്ല. ഇടയ്ക്ക് സ്വയം ഒന്ന് ചോദിക്കണം, ഏറെ ഓടി ഏറെ നേടി, എന്നിട്ട് ഓടി നേടിയതെല്ലാം നെഞ്ചോട് ചേർക്കുമ്പോഴും എനിക്ക് ആനന്ദം ഉള്ളിലുണ്ടോ? അകത്ത് ആനന്ദത്തിൻ്റെ ഒരു ശാന്തമായ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടോ?